ബി ജെ പിക്കകത്ത് ഉണ്ടാവുന്ന അതിശക്തിയായിട്ടുള്ള ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ്. എന്തേ നിങ്ങളാരും ഒരു ഗൗരവമുള്ള ചർച്ചയും സംഘടിപ്പിക്കാത്തത്? ഞങ്ങളാ മറ്റോ അമ്മാതിരി ഒരു വർത്താനം പറയണമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എത്ര ദിവസമായിരിക്കും നിങ്ങളുടെ ചർച്ച? ഇത്രയും കാലം നല്ലപോലെ ആറ്റു നോറ്റി പോറ്റി ഈ രീതിയിൽ എല്ലാ കാര്യവും എന്താണോ അവർ പറയുന്നത് അതിൻ്റെ അപ്പുറം കണ്ട് നിങ്ങൾ യു ഡി എഫിന് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് അവസാനം തോറ്റ് തുന്നം പാടുന്ന അവസ്ഥ വന്നപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള അതിക്രമം നടത്തിയപ്പോൾ ആർക്കും യാതൊരു പ്രയാസവും അനുഭവപ്പെടുന്നില്ല, ഒരു ചർച്ചയും നടത്തുന്നുമില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എല്ലാം ഒരു നിലപാട്. ആ നിലപാട് ജനങ്ങൾ തിരിച്ചറിയും എന്നതാണ് എനിക്ക് ഒരു പറയാനുള്ളത്.
മാധ്യമപ്രവർത്തകർക്കെതിരെ ഏത് സമയത്തും അതിക്രമം ആരുടെ ഭാഗത്തുണ്ടെങ്കിലും അത് പ്രതികരിക്കാറുണ്ട്, തിരുത്തിയിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്, പ്രതികരിക്കാറുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്.
ഏത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിക്കുന്നില്ലല്ലോ. എന്ത് പ്രതികരിച്ചു?
അപ്പൊ ആ പ്രസ്താവന അത് വാസ്തവം തിരുത്തണം.
എന്ത് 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 എന്താ പ്രതികരിച്ചത് നിങ്ങൾ?
അല്ല, ഇത് രാത്രി വരെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ.
അല്ല, ഈ
പ്രസ്താവനയിൽ ഒരു
സാധാരണ രീതിയിൽ സാധാരണ രീതിയിൽ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചക്ക് വിഷയമായില്ലേ?
ഉത്തരവാദിത്തപ്പെട്ടൊരു സംഘടനയുണ്ട്.
എന്ത് എന്തേ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
ആ സംഘടന അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്.
രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ആ അതെ, അതുകൊണ്ട് തന്നെ
അങ്ങനെ ഒരാൾ പറയുമ്പോൾ അത് ഗൗരവം തന്നെയല്ലേ?
അത് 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 ഭീഷണിയാണല്ലോ. വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
അല്ല, അത്
ആ മഹാത്മാ മഹാ ഗാന്ധിയെ ഗാന്ധിയെ നിശബ്ദനാക്കും എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു ടൈപ്പാ.
അതിന് ആ രീതിക്ക് ആ രീതിക്ക് തന്നെ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് ആ രീതിക്ക് മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
മാധ്യമങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ബാധകമായിട്ട് രീതിയിലേക്കല്ലേ പോകുന്നത് തന്നെയാണ്.
ആ അല്ല, അത് മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അസഹിഷ്ണുതയാണ് ശരിക്ക് പ്രകടിപ്പിക്കുന്നത്. ആ പ്രകടിപ്പിക്കുന്നതിന് ശക്തിയെ പ്രതിഷേ പ്രതിഷേധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങൾക്കെതിരെ കടന്നാക്രമണം നടത്തുന്ന ഇതേ രീതിയിൽ തന്നെ കാണണ്ടേ?
അതാണത്. എല്ലാം വേണം. മാധ്യമങ്ങളെ കടന്നാക്രമിക്കേണ്ട യാതൊരു കാര്യമില്ല. മാധ്യമ പ്രവർത്തകരെയല്ല കടന്നാക്രമിക്കേണ്ടത്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന തെറ്റായ പ്രവണതകളെയാണ് കടന്നാക്രമിക്കുന്നത്. ഞങ്ങളൊക്കെ അതാ കടന്നാക്രമിക്കുന്നത്. ഞാൻ എല്ലാ സന്ദർഭത്തിലും പറയുന്നുണ്ട്, നിങ്ങളോടല്ല, നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ജനവിഭാഗമാണ്. ആര്? ഈ പറയുന്ന പത്രപ്രവർത്തകർ. ഇത് പത്രപ്രവർത്തകരെയാ പറഞ്ഞത്. ഞങ്ങളെ ഞങ്ങളെല്ലാ കാലത്തും ശക്തിയായിട്ട് മാധ്യമ ശൃംഖലകളിലുണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും ഇടതുപക്ഷ വിരുദ്ധവും വലതുപക്ഷ നിർമ്മിതിയും ആശയ നിർമ്മിതിയും അതിന് ഞങ്ങൾ അന്നും ഇന്നും ശക്തിയായിട്ട് എതിർത്തിട്ടുണ്ട്, എതിർക്കുകയും ചെയ്യും. അപ്പോഴൊന്നും ഞങ്ങൾ പത്രപ്രവർത്തകർക്കെതിരായിട്ടുള്ള ഒരു ഭീഷണിയായിട്ടോ കടന്നാക്രമമായിട്ടോ അല്ല അതിനെല്ലാം കൃത്യമായിട്ട് വിശകലനം ചെയ്ത് വിശദീകരിച്ചത്. ഓരോ സന്ദർഭത്തിലും ഏറ്റവും ശക്തിയായ രീതിയിൽ ആ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വേട്ടയെ, ഇടതുപക്ഷ വിരുദ്ധ നിലപാടിനെ ലോകത്ത് ഒരു കേന്ദ്രത്തിലുമില്ലാത്ത രീതിയിൽ അത് സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കേരളം തന്നെയാണ്. അതുപോലെ വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി ഏറ്റവും ശക്തിയായിട്ട് നിലകൊള്ളുന്ന ഒരു മാധ്യമ ശൃംഖലയും പ്രധാനമായിട്ട് കേരളത്തിലാണുള്ളത്. അത് രണ്ടും വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഈ പത്രപ്രവർത്തകരാരെങ്കിലും നിങ്ങളെ ശരിയാക്കും, നിങ്ങളെ കണ്ടോളാം, നിങ്ങളെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. മാത്രമല്ല, നിങ്ങളൊക്കെ ഞങ്ങളെ വർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആശയ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് നിലപാട്.